നമസ്കാരം, Janaseva 2.0 യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. വിസ തട്ടിപ്പും നിയമ പോരാട്ടവും. ചോദ്യം ഇതാണ്: ഞാൻ വിദേശത്ത് പോകുവാൻ വേണ്ടി ഒരു ഏജൻസിക്ക് 2 തവണയായി 1,80,000 രൂപ ഗൂഗിൾ പേ ചെയ്തു കൊടുത്തു. വിസ കിട്ടാതെ ആയപ്പോൾ ഞാൻ പണം തിരികെ ആവശ്യപ്പെട്ടു. അവർ ഇന്ന് തരാം നാളെ തരാം എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു വർഷമായി. ഈ പണം തിരികെ ലഭിക്കുന്നതിനായി എവിടെയാണ് കേസ് ഫയൽ ചെയ്യേണ്ടത്? ഇതിനുള്ള മറുപടിയാണ് ഇനി നമ്മൾ നോക്കുന്നത്. ഈ വിഷയത്തെ താങ്കൾക്ക് നിയമപരമായി രണ്ട് നിലയ്ക്ക് നേരിടാവുന്നതാണ്. ഏത് നിലയ്ക്കാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് താങ്കളിൽ നിന്നും പണം കൈപ്പറ്റിയ ഏജൻസിയുടെ പ്രവർത്തന രീതിയും സ്വഭാവവും അനുസരിച്ചാണ്. ഒന്നാമതായി ക്രിമിനൽ നിയമ നടപടി. തുടക്കത്തിൽ തന്നെ താങ്കളെ ചതിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ആ ഏജൻസി പണം കൈപ്പറ്റിയതെങ്കിൽ താങ്കൾക്ക് അവർക്കെതിരെ വഞ്ചനാക്കുറ്റത്തിന് കേസ് ഫയൽ ചെയ്യാവുന്നതാണ്, അതായത് ചീറ്റിംഗ് കേസ്. ഇത് ക്രിമിനൽ കേസായി മുന്നോട്ട് പോകുന്നതാണ്. അങ്ങനെയെങ്കിൽ താങ്കൾ പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകേണ്ടത്. രണ്ടാമതായി സിവിൽ നടപടികൾ. ഏജൻസി താങ്കളെ ചതിക്കണം എന്ന ഉദ്ദേശത്തോടുകൂടി അല്ല പണം കൈപ്പറ്റിയത് എന്നിരുന്നാലും അവർ താങ്കൾക്ക് വാഗ്ദാനം ചെയ്ത സേവനം നൽകാതിരിക്കുകയോ സേവനത്തിൽ വീഴ്ച വരുത്തുകയോ ചെയ്തെങ്കിൽ സിവിൽ മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. അതിനായി കൺസ്യൂമർ കോർട്ടിലാണ് കേസ് ഫയൽ ചെയ്യേണ്ടത്. ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, കൺസ്യൂമർ കോർട്ട്. ഒന്നെങ്കിൽ താങ്കൾക്ക് ഏജൻസിക്കെതിരെ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ പരാതി നൽകാവുന്നതാണ്. ഇത് സിവിൽ സ്വഭാവമുള്ള കേസാണ്. ഇതിലൂടെ താങ്കൾ നൽകിയ തുകയും അതോടൊപ്പം ഒരു നഷ്ടപരിഹാരവും താങ്കൾക്ക് ലഭിക്കുന്നതാണ്. കൺസ്യൂമർ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതിന് വലിയ തുക കെട്ടിവെക്കേണ്ട ആവശ്യമില്ല. രണ്ടാമതായി സിവിൽ കോർട്ട്, സിവിൽ കോടതി. അതല്ല എങ്കിൽ സിവിൽ കേസായി തന്നെ താങ്കൾക്ക് പണം തിരികെ ലഭിക്കുവാൻ സിവിൽ കോടതിയിൽ അന്യായം സ്യൂട്ട് ഫയൽ ചെയ്യാവുന്നതാണ്. താങ്കൾക്ക് പണം നൽകുവാനുള്ള ഏജൻസിയുടെ വസ്തുവകകൾ ജപ്തി ചെയ്യുവാനും താങ്കൾക്ക് ഈ നിലയിൽ കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. എന്നാൽ സിവിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതിന് നിയമപ്രകാരമുള്ള കോടതി ഫീസ് കെട്ടിവെക്കേണ്ടതുണ്ട്. എന്നാൽ അപ്രകാരമുള്ള നിയമ നടപടികളിലേക്ക് പോകുന്നതിന് മുമ്പ് താങ്കൾക്ക് മേൽപ്പറഞ്ഞ ഏജൻസിയുടെ പേരിൽ ഒരു വക്കീൽ നോട്ടീസ് അയച്ച് പണം തിരികെ ആവശ്യപ്പെടാവുന്നതാണ്. അല്പമെങ്കിലും നിയമത്തെക്കുറിച്ച് ബോധമുള്ള ഒരാൾ ഏജൻസിയിലുണ്ടെങ്കിൽ കേസ് ഒഴിവാക്കുന്നതിനായി പണം തിരികെ നൽകുവാൻ ശ്രമിക്കും. കേസായി മുന്നോട്ട് പോയാൽ കുറച്ച് സമയവും അനുബന്ധ ചിലവുകളും താങ്കൾക്ക് നഷ്ടമാകും. അതിൻ്റെ നാലിരട്ടി പണവും മറ്റു നഷ്ടങ്ങളും എതിർകക്ഷിക്കും ഉണ്ടാകും. അതിനാൽ തന്നെ വക്കീൽ നോട്ടീസ് ലഭിച്ചാൽ കേസ് താങ്കൾക്ക് നൽകുവാനുള്ള തുക നൽകി കേസ് എങ്ങനെയെങ്കിലും ഒഴിവാക്കാനാണ് എതിർകക്ഷി ശ്രമിക്കുക. നിയമപരമായി താങ്കൾക്ക് ഒരുപാട് മാർഗങ്ങൾ ഉള്ളതിനാൽ തന്നെ താങ്കളുടെ പണം വിട്ടുകൊടുക്കാതെ നിയമപോരാട്ടം തുടരുക. വിജയം ഉണ്ടാവും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.